നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ ഇന്ന് mother's day ആണല്ലേ, അമ്മമാരുടെ ദിനം. പക്ഷേ നമുക്കെല്ലാം അറിയാം, അമ്മമാർക്ക് വേണ്ടി അങ്ങനെ പ്രത്യേക ദിവസമൊന്നും വേണ്ട ആവശ്യമില്ല. അവർ നമ്മുടെ കൂടെ ജീവിച്ചിരിപ്പുണ്ടെങ്കിലും ഇല്ലെന്നുണ്ടെങ്കിലും എപ്പോഴും ഒരു കാവൽമാലാഖ പോലെ നമ്മളുടെ കൂടെ എപ്പോഴും ഉണ്ടാവുമെന്ന്. ഏറ്റവും നിസ്വാർത്ഥമായിട്ട് സ്നേഹിക്കുന്നത് എന്നും അമ്മമാർ മാത്രമായിരിക്കുമെന്നാണ് എൻ്റെ ഒരു തോന്നൽ. അച്ഛന്മാരില്ലാന്നല്ല, എങ്കിലും കൂടുതലും അമ്മമാരായതുകൊണ്ടാണ് ഞാൻ അമ്മമാരുടെ കാര്യം എടുത്തു പറയുന്നത് കേട്ടോ. അവനവൻ്റെ സുഖമോ സന്തോഷമോ ഇഷ്ടങ്ങളോ ഒന്നും നോക്കാതെ മക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ കുടുംബത്തിനു വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരാൾ കൂടുതലും അമ്മയായിരിക്കുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞങ്ങളുടെ കല്യാണ സമയത്ത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഉണ്ടായിരുന്നത് ആകെപ്പാടെ ഒരമ്മ മാത്രമായിരുന്നു, എൻ്റെ അമ്മച്ചി മാത്രം. പിന്നെ എനിക്കൊരു മകളുണ്ടായപ്പോൾ ഞാനും അങ്ങനെ ഒരു അമ്മ സ്ഥാനത്തേക്ക് വന്നു. എൻ്റെ പുന്നാരമോളാണ് എനിക്കെൻ്റെ ജീവിതത്തിൽ ഏറ്റവും കിട്ടിയ ഭാഗ്യം എന്ന് വേണം പറയാനായിട്ട്. ഞങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ ഏറ്റവും അർത്ഥവത്തായിട്ട് ഏറ്റവും വിലമതിക്കാനാവാത്ത ഞങ്ങളുടെ മകൾ. 5-6 വർഷം മുമ്പ് ഇതുപോലൊരു മാതൃദിനത്തിൽ ഞാൻ എൻ്റെ അമ്മയെപ്പറ്റി എഴുതിയ ഒരു കവിത, അതായത് എൻ്റെ അമ്മ എന്ന് പറയാൻ പറ്റില്ല, ലോകത്തിലെ എല്ലാ അമ്മമാരെ പറ്റിയും ഞാൻ എഴുതിയ ഒരു കവിത ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത് വായിച്ച് കേൾപ്പിക്കാമേ. എനിക്ക് ആലപിക്കാനൊന്നും അറിഞ്ഞൂടാ, എനിക്കറിയാവുന്നതുപോലെ ഞാൻ വായിച്ച് കേൾപ്പിക്കാം. നിങ്ങൾ കളിയാക്കല്ലേ, എനിക്ക് കവിത എഴുതാനൊന്നും അറിയത്തില്ല. എന്നാലും എൻ്റെ മനസ്സിൽ എനിക്ക് എൻ്റെ അമ്മയെ ഓർമ്മ വന്നപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന കുറച്ച് വരികൾ ഞാൻ എഴുതിയിട്ടത് നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നു എന്നുള്ളത് മാത്രം കണക്കാക്കിയാൽ മതിയേ. ഉദരത്തിൽ ഉരുവാകും മുൻപേ, എൻ മുഖം ആദ്യമായി കാണും മുമ്പേ, ഏറ്റവും ആർദ്രമായി നിസ്വാർത്ഥമായി സ്നേഹിച്ചൊരാത്മാവെന്നമ്മ. ദീർഘമാം സഹനത്തിനപ്പുറം പൈതലിൻ മുഖം ആദ്യമായി കണ്ടപ്പോൾ നൊമ്പരപ്പാടുകൾ പാടെ മറന്ന് മാറോടണച്ച് സ്വയം ഭക്ഷണമായി മാറിയോളെന്നമ്മ. എന്നും കുളിപ്പിച്ച് കൂടെ കളിച്ച് മാമൂട്ടി കഥ ചൊല്ലി താരാട്ടിയുറക്കി നിദ്രയറ്റ രാവുകൾ പകലാക്കി എങ്ങും പാഞ്ഞെത്തി 100 കൈയുള്ളെന്നമ്മ. കൂടെ കളിച്ചപ്പോൾ കളിത്തോഴിയായി, ചങ്ക് തകർന്നപ്പോൾ ചങ്കുറപ്പായി, ഭയത്തോടണയുമ്പോൾ സ്നേഹചുംബനമായി, കുറുമ്പ് കാട്ടുമ്പോൾ ശാസനയും ആകുമെന്നമ്മ. മൂല്യബോധം നൽകി, നീതിബോധം നൽകി, ദാനധർമ്മം സ്വയധർമ്മമെന്നോതി, ഈശോ മാത്രമാണ് ആശ്രയം എന്നോതി വ്യാകുല മാതാവിൻ മുഖമുള്ളെന്നമ്മ. ഇപ്പോഴെന്നരികിലായി ഇല്ലേ എന്നാകിലും കാവൽ വിളക്കാകുമെന്നമ്മയ്ക്ക് ഒരു നറുമുത്തവും ഒരു കുമ്പിൾ പൂക്കളും എൻ്റേതെന്നോതി എന്നീശോ നൽകിയെങ്കിൽ, എൻ്റേതെന്നോതി എന്നീശോ നൽകിയെങ്കിൽ. ഇത് കവിത എഴുതാൻ അറിയാൻ മേലാത്ത ഒരാളുടെ കുത്തിക്കുറിപ്പായിട്ട് മാത്രം കണ്ടേച്ചാൽ മതി കേട്ടോ. എൻ്റെ അമ്മയ്ക്കും ലോകത്തുള്ള എല്ലാ അമ്മമാർക്കും വേണ്ടിയിട്ട്. ഏറ്റവും ആദ്യവും അവസാനവും കാണിച്ചത് സേവിയുടെ അമ്മയാണ് കേട്ടോ. സേവിയുടെ അമ്മയുടെ ഈ ഒരൊറ്റ പടമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇത് മാത്രം കാണിച്ചത്. അപ്പോൾ എല്ലാ അമ്മമാർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വകയായിട്ടുള്ള മാതൃദിനാശംസകൾ നേരുന്നു. അതുപോലെ ഇത്രയും നേരം കേട്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.